ഇന്നെന്താ പരിപാടി എന്നറിയോ? നമുക്കൊരു മുളക് ചമ്മന്തി അരച്ചാലോ? ഞാൻ ഇതിനു മുമ്പേ ചെയ്തിട്ടുണ്ട് കുറെ നാൾ മുമ്പ്. പക്ഷെ ഇന്ന് ഞാൻ നോമ്പൊക്കെ ആയതുകൊണ്ട് അച്ചാറൊക്കെ കൂട്ടി മടുത്തു. എനിക്കൊരു തോന്നല് ചൂട് ചോറിന്റെ കൂടെ ഇത്തിരി മുളക് അരച്ച് ചമ്മന്തിയൊക്കെ കൂട്ടി ഒന്ന് കഴിച്ചാലോ. ഉണ്ടാക്കി നോക്കാം. ദാ അതിന് വേണ്ടുന്ന സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചേക്കുവാണേ. മുളക് ഒരു പത്ത് ഇരുപത് മുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ പത്തിരുപത്തഞ്ച് ചെറിയുള്ളിയുണ്ട്, കുറച്ച് കറിവേപ്പില, ഒരു കുഞ്ഞു നെല്ലിക്ക വലിപ്പത്തിൽ പുളി, ഒരു കഷ്ണം ഇഞ്ചി, ഉപ്പ്. ഈ ചമ്മന്തി അരച്ചിട്ടുണ്ടല്ലോ, യാത്രയൊക്കെ പോകുമ്പോ ഞാനിത് കൊണ്ടുപോകും. നമുക്കിപ്പോ എന്താ ട്രെയിനിലൊക്കെ പോകുമ്പോഴും ചോറൊക്കെ ട്രെയിനിൽ നിന്ന് ചോറ് വാങ്ങിച്ചാലും ഇച്ചിരി അത് കഴിക്കാൻ കൊള്ളത്തില്ലല്ലോ. അപ്പൊ ഇച്ചിരി ചമ്മന്തിയൊക്കെ ഉണ്ടെങ്കിൽ ലോങ് ഒക്കെ ആണെങ്കിൽ കേട്ടോ. ഇല്ലെങ്കിൽ ഞാൻ പൊതിച്ചോറിന്റെ കൂടെ വെക്കും, അല്ലാതെ ഇത് ഞാൻ ബോക്സിനകത്താക്കി കൊണ്ടുപോകാറുണ്ട്. മോൾക്കൊക്കെ ഞാൻ അവള് പറഞ്ഞിട്ട് ഞാൻ അവൾക്ക് കൊടുത്തും വിട്ടായിരുന്നു. ഇത് കുറെ ദിവസം ഇരിക്കും കേട്ടോ. അപ്പൊ നമുക്ക് ഉണ്ടാക്കി വെച്ച് അതിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പോ ഇത്രയും മുളകെടുത്തത്. ഇതിപ്പോ എനിക്ക് കുറച്ച് ദിവസത്തേക്കിനുണ്ട്. ഓരോ സ്പൂണല്ലേ നമ്മൾ എടുക്കുള്ളൂ, കുഞ്ഞ് സ്പൂൺ. ഇതെല്ലാം നമുക്കൊന്ന് വറക്കണം. ആദ്യം മുളക് വറക്കണം, അത് കഴിഞ്ഞിട്ട് ചെറിയുള്ളി വറുത്തെടുക്കണം, ബാക്കിയുള്ളതൊക്കെ പിന്നെ കൂട്ടി അങ്ങ് അരച്ചെടുക്കാം. ആദ്യം നമുക്ക് സ്റ്റൗ അങ്ങ് ഓൺ ചെയ്യാവേ. നിങ്ങളിൽ എല്ലാവരും ഉണ്ടാക്കുന്നതായിരിക്കും, ഞാനിപ്പോ ഉണ്ടാക്കിയപ്പോ അങ്ങ് കാണിച്ചു എന്നേ ഉള്ളൂ കേട്ടോ. ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഉണ്ടാക്കിക്കോ, ഇല്ലെങ്കിൽ ഇത് ഇഡലിയുടെ കൂടെയും ചോറിന് മാത്രമല്ല ദോശയ്ക്കും ഒക്കെ കഴിക്കാം. നമുക്കൊരു ഇച്ചിരി എരിവും പുളിയും വേണമെന്ന് തോന്നുന്ന എന്തിൻ്റെ കൂടെയും കഴിക്കാം. ആദ്യം നമുക്ക് കുറച്ച് എണ്ണ ഒഴിക്കാവേ. കുറച്ച് എണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ തന്നെ വേണം കേട്ടോ, നിർബന്ധമാ, വെളിച്ചെണ്ണ തന്നെ വേണം, എന്നാലേ അതിനൊരു ടേസ്റ്റ് വരുള്ളൂ. എണ്ണയൊക്കെ ഒന്ന് ചൂടായി വന്നപ്പോ വറ്റൽമുളക് ആദ്യം ഇട്ട് കൊടുക്കാവേ. നമ്മുടെ വീടുകളിലൊക്കെ പ്രത്യേകിച്ച് ഈ നോമ്പുകാലത്തൊക്കെ ക്രിസ്ത്യൻ വീടുകളിലൊക്കെ എപ്പോഴും ഉണ്ടാക്കി വെക്കും അല്ലേ. ദാ മുളക് മൂത്തിട്ടുണ്ട്, നമുക്ക് കോരി എടുക്കാവേ. ഇനി നമുക്ക് ചെറിയുള്ളി ഇട്ട് കൊടുക്കാം. നിങ്ങളുടെ വീട്ടിൽ ഉണ്ടാക്കുമ്പോഴേ മുളക് എത്ര എടുക്കുന്നോ അതിൻ്റെ അനുസരിച്ച് വേണം ചെറിയുള്ളി എടുക്കാനേ. കുറച്ച് ഉണ്ടാക്കുന്നുള്ളെങ്കിൽ കുറച്ച് എടുത്താൽ മതി. ഇതിപ്പോ ഞാൻ കുറച്ച് എനിക്ക് രണ്ട് മൂന്ന് ദിവസത്തേക്കിനൊക്കെ ഉണ്ടാവും. ഇതിപ്പോ കപ്പയുടെ കൂടെയോ അല്ലെങ്കിൽ എന്തെങ്കിലും കഞ്ഞിയുടെ കൂടെയോ ഒക്കെ കഴിക്കാം. നമ്മുടെ ഉള്ളിയൊക്കെ ഏകദേശം ഇങ്ങനെ ആയി വരുമ്പോഴത്തേനും അതിലേക്ക് തന്നെ നമ്മുടെ ദാ എടുത്തു വെച്ചിരിക്കുന്ന ഒരു കഷ്ണം ഇഞ്ചിയില്ലേ, അത് ഇട്ട് കൊടുക്കാം. ദാ പുളിയില്ലേ, ഒരു ചെറിയ കുഞ്ഞു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി ഇട്ടു. നമ്മളിതാ എടുത്തു വെച്ചിരിക്കുന്ന കറിവേപ്പിലയില്ലേ, ഒന്ന് വാടിക്കോട്ടെ, ചുമ്മാ ഒരു രസം, പച്ചക്കാണേലും കുഴപ്പമൊന്നുമില്ല. ഇനി നമുക്ക് സ്റ്റൗ ഒക്കെ അങ്ങ് ഓഫ് ചെയ്തേക്കാവേ. ആ ചൂടിനങ്ങോട്ട് ആയാൽ മതി. അരച്ച് ആ ഫ്രിഡ്ജിലോട്ട് അങ്ങോട്ട് വെച്ചേക്കണം. ഓരോ ദിവസവും ഇച്ചിരി ഇച്ചിരി അങ്ങോട്ട് എടുത്തേക്കണം. ഇനി നമുക്കേ ഇത് തണുത്ത് കഴിയുമ്പോൾ ഇച്ചിരി ജാറിലിട്ട് നന്നായിട്ട് അരച്ചെടുത്തുണ്ട്. നമ്മുടെ ചമ്മന്തിയൊക്കെ അരച്ച് റെഡിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമ്മളെ ഈ എണ്ണയില്ലേ, നമ്മൾ വറുത്ത എണ്ണ, ആ എണ്ണ നമുക്ക് ഇതിനകത്തോട്ട് ഒഴിച്ചേക്കാം. ആവശ്യമുണ്ടോ ഒഴിച്ചാൽ മതി കേട്ടോ. നമ്മുടെ ആ വെളിച്ചെണ്ണ ഇതിനകത്തോട്ടൊന്ന് ഒഴിച്ചേക്കാം.
ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ലപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്യുക. എന്ത് കറി ഉണ്ടെന്ന് പറഞ്ഞാലും ഇതൊരിച്ചിരി ഉണ്ടെങ്കിൽ എന്നാ ടേസ്റ്റാ അല്ലേ? ചൂട് ചോറിൻ്റെ കൂടെ അങ്ങോട്ട് കുഴച്ച് തിന്നണം കണ്ട. അങ്ങനെ നമ്മുടെ ചമ്മന്തിക്കകത്ത് എണ്ണയൊക്കെ ഒഴിച്ചു, ഇപ്പൊ എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് തിന്നു നോക്കട്ടെ. സ്പൂണിലൊന്നും തിന്നണ്ട. ഉപ്പും പുളിയും എരിവും എല്ലാം കൂടെ അല്ലേ? നല്ല രസമല്ലേ? ഉണ്ടാക്കാത്തവരൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കൂ കേട്ടോ. നിങ്ങൾ എടുക്കുമ്പോൾ എത്ര അളവിൽ ഉണ്ടാക്കുന്നു അതിനനുസരിച്ച് മുളകും ചെറിയുള്ളിയും കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്താൽ മതി കേട്ടോ. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.